ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ നമ്മുടെ സുധി ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, എന്തിനാണ്? ഡീലേഴ്സിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടും കൂടെ ഒരു പാർട്ടി നമ്മുടെ സുധി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ റിവ്യൂവിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് രവീന്ദ്രൻ വരുമ്പോൾ ആരെയും കാണില്ല കേട്ടോ. അല്ല, ഇവർക്കിത് എവിടെ പോയി എന്ന് രവീന്ദ്രൻ ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു നമ്മുടെ ചന്ദ്ര. ചന്ദ്രയാണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതിയാണ് ചന്ദ്രയെ ഒരുക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് ചന്ദ്ര ഒരു സിനിമാ നടിയെ പോലെ, ഒരു സീരിയൽ നടിയെ പോലെ ഒരുങ്ങി വരുന്നത്. അപ്പോൾ നമ്മുടെ ചന്ദ്രയെ കണ്ട ഉടനെ തന്നെ ഭാമ പറയുകയാണ്, എടീ നിന്നെ കാണാനുണ്ടല്ലോ നമ്മുടെ സീരിയലിൽ അഭിനയിക്കുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയുടെ പോലെ തന്നെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എൻ്റെ മരുമകൾ എന്നെ ഒരുക്കി ഇങ്ങനെ ആക്കിയതാണ്, അല്ലെങ്കിൽ തന്നെ എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വീട്ടിലൊരു സ്ത്രീയായിട്ട് തന്നെയല്ലേ തോന്നുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഭാമ പറയുകയാണ്, സത്യമടി, നിന്നെ ഇത്രയും ഭംഗിയിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല ചന്ദ്രയെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെങ്കിലും ചന്ദ്രയെ കണ്ട് ആകെ അമ്പരന്നിങ്ങനെ നിൽക്കുകയാണ്. തൻ്റെ ഭാര്യയെ ഇത്രയും സുന്ദരിയായിട്ട് രവീന്ദ്രൻ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. ചന്ദ്ര വരുന്നതും രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ ചന്ദ്രയെ നിന്നെ ഇതാദ്യമായിട്ടാണ് ഞാൻ ഇത്രയും സുന്ദരിയായിട്ട് കാണുന്നത്, നമ്മുടെ കല്യാണത്തിന് പോലും നീ ഇത്രയും സുന്ദരിയായിരുന്നില്ല എന്ന് പറയുകയാണ്. ചന്ദ്രക്കങ്ങ് നാണം വരിക കേട്ടോ. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, എൻ്റെ പൊന്നു ചേട്ടാ, അല്ലെങ്കിൽ തന്നെ ചന്ദ്ര ആകെ പൊങ്ങി നിൽക്കുകയാണ്. ദേ അവളുടെ കവിള് രണ്ടും ചോന്ന് വരുന്നത് കണ്ടോ, അവളിനി നാണിപ്പിക്കല്ലേ ചേട്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അതിരിക്കട്ടെ, നമ്മുടെ ബാക്കി മക്കളെന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും വരികയാണ്. അപ്പോൾ വർഷയും ശ്രീകാന്തും നല്ല ലുക്കിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്നു. അതുപോലെ തന്നെ സുധിയും ശ്രുതിയും കൂടെ വരികയാണ്. അപ്പോൾ ശ്രുതിനെയും സുധീനെയും കണ്ടിട്ട് ചന്ദ്ര പറയുകയാണ്, ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കോടീശ്വരന്മാരെ പോലെ തന്നെ തോന്നിക്കുന്നുണ്ടെന്ന് പറയാൻ കേട്ടോ. എന്തായാലും എല്ലാവരും നല്ല ഗെറ്റപ്പിൽ തന്നെയാണ് ഒരുങ്ങി വരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുകയാണ് ഭാമ, അല്ലടി നിൻ്റെ രണ്ടാമത്തെ മകനെയും ഭാര്യയും കാണുന്നില്ലല്ലോ. ഓ, അവറ്റകൾ പേടിച്ചോടിപ്പോയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുക, അവരെന്തിനാ പേടിച്ചോടിപ്പോകുന്നത്? ആ, ഇവിടെയുള്ള ഫംഗ്ഷൻ വലിയ VIP-കളുടെ ആണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. രണ്ടിനെയും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും എത്ര കോലം കെട്ടിയാലും ഒരു വകയ്ക്കും കൊള്ളില്ലല്ലോ, രണ്ടിനെയും കണ്ട് ദാരിദ്ര്യം വിളിച്ചു പറയും, അതുകൊണ്ട് രണ്ടും ഓടി ഒളിച്ചിട്ടുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, നീ എന്തിനാ ചന്ദ്ര എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവന് നിന്റെ മകനല്ലേ, അവൻ എന്തിനാ ഓടി ഒളിക്കുന്നത്? അവനിപ്പോൾ വരും എന്ന് പറയുകയാണ്. അപ്പതേ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വരികയാണ് കേട്ടോ. രേവതി ആണെങ്കിൽ നല്ല അടിപൊളി സാരിയിൽ നല്ല ഭംഗിയിൽ നല്ലൊരു പണക്കാരി ലുക്കിലാണ് നമ്മുടെ രേവതി വരണത്. ഈ സച്ചിയാണെങ്കിലോ പുറകിലിങ്ങനെ കുടുമിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ലുക്കിലാണ് നമ്മുടെ സച്ചിയും കോട്ട് സൂട്ടൊക്കെ ഇട്ട് വരുന്നത്. ഇത് കണ്ട് രവീന്ദ്രനും ബാക്കിയുള്ളവരും ഒക്കെ കണ്ണ് തള്ളി ഇങ്ങനെ ഇവരെ തന്നെ നോക്കാട്ടോ. ഇത്രയും ഭംഗിയോ പൂക്കാരിക്ക്, അതുപോലെ തന്നെ സച്ചി ഒരുങ്ങിയിട്ട് ഇത്രയും രസമോ എന്നിങ്ങനെ ചന്ദ്ര വരെ ചിന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. സച്ചിയാണെങ്കിൽ രേവതിയോട് പറയുകയാണ്, എൻ്റെ രേവതി, നിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയിൽ കാണുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അത് ശരി, അപ്പം എന്നെ കാണാൻ ഭംഗിയില്ല എന്നാണ് സച്ചിയേട്ടൻ പറഞ്ഞു വരുന്നത്? ഏയ് അതൊന്നുമല്ല രേവതി പറഞ്ഞു വരുന്നത്, ഇപ്പം നിന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 കാറിൻ്റെ ഓണറുടെ ഭാര്യയെ പോലെ തന്നെ തോന്നുന്നുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആ ഇപ്പം സച്ചിയേട്ടനെ കണ്ടാലും ഒരു 50 കാർ വെച്ച് നടത്തുന്ന ഒരു ട്രാവൽസ് ഓണറിനെ പോലെ തന്നെയുണ്ട്. എന്തായാലും രവീന്ദ്രന് അറിയില്ല കേട്ടോ, ഇവരിങ്ങനത്തെ ഒരു പരിപാടി ഒപ്പിക്കുന്നത് രവീന്ദ്രന് അറിയില്ല. രവീന്ദ്രനെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവരിത്തരത്തിലുള്ളൊരു നുണക്കഥകൾ, അതായത് 50 കാറിൻ്റെ ഓണറാണ് സച്ചിന്നും രേവതി വലിയ ബിസിനസ്സുകാരിയാണെന്നും അതുപോലെ തന്നെ ശ്രീകാന്ത് വലിയ ബിസിനസ്സുകാരനാണെന്നൊക്കെ പറഞ്ഞ് വരുത്തിയിരിക്കുന്നത് നമ്മുടെ രവീന്ദ്രന് തീരെ അറിയില്ല, അറിയിച്ചിട്ടുമില്ല. അപ്പോൾ നമ്മുടെ മീരയോട് ശ്രുതി പറയുകയാണ്, എന്തായാലും ഈ ഫംഗ്ഷനിടയിൽ എങ്ങനെയെങ്കിലും സച്ചിയുടെ ഫോൺ അത് കൈക്കലാക്കണം, അത് തന്നെയാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുകയാണ്. അപ്പം മീരയും പറയുകയാണ്, ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ സച്ചിയുടെ ഫോൺ വരും, അതിന് യാതൊരു തരത്തിലുള്ള ഡൗട്ടും നീ അടിക്കണ്ട. എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഫംഗ്ഷനൊക്കെ കഴിയാറാവുമ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ പോവും. ആ ഗ്യാപ്പിൽ നമുക്ക് ആ ഫോൺ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. അതുകൂടാതെ ഇവിടെ ഒരു മദ്യക്കുപ്പിയുടെ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും സച്ചി കുടിക്കാൻ പോവും. ആ സമയത്താണെങ്കിലും നമുക്കിത് കൈക്കലാക്കിയേ മതിയാവുള്ളൂ എന്നുള്ളൊരു പ്ലാൻ ആരിടുകയാണ്, നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ മീരയും ഇടുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും സച്ചിനെയും രേവതിനെയും ഇങ്ങനെ നോട്ടുവിട്ടേക്കാണ്. പക്ഷെ മീരയ്ക്ക് സച്ചിയെയും രേവതിയും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരുടെ ജോഡി നല്ല ജോഡിയാണെന്ന് എപ്പോഴും മീര പറയും കേട്ടോ. അപ്പോൾ മീര ശ്രുതിയോട് പറയുകയാണ്, എടി ഈ സച്ചിയും രേവതി സാധാരണ നിനക്കിഷ്ടപ്പെടാത്ത ആൾക്കാരെയൊക്കെ എനിക്കും ഇഷ്ടപ്പെടാതിരിക്കലാണ് പതിവ്. പക്ഷെ ഇവരുടെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. ഇവർ തമ്മിൽ എന്തൊരു നല്ല റൊമാൻറ്റിക് ജോഡികളാടി, എന്ത് രസമാണ്. ഇവരെ കണ്ടതിന് ശേഷം എനിക്കൊരു കല്യാണം കഴിച്ചാൽ കൊള്ളാന്ന് വരെ തോന്നിപ്പോവാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഓ നീ അവരെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നോ, പിന്നെ നിനക്കെന്താ സച്ചിനെ കല്യാണം കഴിക്കണമെന്ന് വല്ല തോന്നലുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പം മീര പറയുകയാണ്, ചേച്ചി നീ അങ്ങനെയൊക്കെ പറയരുത്, അവർ രണ്ടുപേരും നല്ല മാച്ചാ, അവരെന്നും ഒരുമിച്ച് നന്നായിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ എനിക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ എൻ്റെ ഫ്രണ്ടാണോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ടാണോ, ഒന്ന് മിണ്ടാതിരിക്കടി എന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ
സച്ചിയാണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, എൻ്റെ മോനെ നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലായിട്ടുണ്ടെടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, സ്റ്റൈലായിട്ടുണ്ടാവും, പക്ഷേ അച്ഛൻ ഈ കോട്ടിട്ടിട്ട് എനിക്ക് പുറം ചൊറിഞ്ഞിട്ട് വയ്യ, അച്ഛനൊന്ന് വന്നേ, എനിക്ക് പുറം മാന്തിത്തരാൻ പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, എടാ ഈ കോട്ടൊക്കെ ഇടുമ്പോൾ പുറം ഒന്നല്ല, നിനക്കങ്ങനെ തോന്നുന്നതാ, നീ പോയ ഫംഗ്ഷന് ഇങ്ങനെയൊന്നും മാന്തി നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ നിന്ന് പോവാട്ടോ. അതേസമയം തന്നെ രേവതീനെ സച്ചി വിളിക്കുകയാണ്, രേവതി ഇങ്ങ് വാ വാ, എനിക്കിതേ പുറം ചൊറിഞ്ഞിട്ട് വയ്യ, ഈ കോട്ടിട്ടപ്പം തുടങ്ങിയുള്ള ചൊറിച്ചിലാണ്. എന്തായാലും ആ ഓട്ടക്കാരൻ നമുക്ക് ആദ്യമായിട്ട് എടുത്തു തന്ന ഡ്രസ്സല്ലേ, അവനെന്തായാലും സോപ്പിട്ട് പതപ്പിക്കും. അപ്പോൾ ശ്രുതിയും രേവതിയും പറയാൻ കേട്ടോ, ശരിയാണ്, ശ്രുതിയുടെ സ്വഭാവത്തിലും ഇന്നലെ രാത്രി വലിയ മാറ്റം ഉണ്ടായിരുന്നു. കാരണം ഭയങ്കര സ്നേഹത്തിലൊക്കെ സംസാരിക്കുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് ആളുകളെ ക്ഷണിക്കണമെന്ന് പറയുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ. എൻ്റെ രേവതി അവരെങ്ങനെ പറയാതിരിക്കും? ഈ പാർട്ടിക്ക് നല്ല രീതിയിൽ നമ്മൾ നിന്ന് അവർ പറയുന്നത് പോലെ ചെയ്താലല്ലേ അവർക്ക് ഡീലർഷിപ്പ് കിട്ടുള്ളൂ. ഇതുപോലെ തന്നെയാണ് സുധിയും. സുധിയും ഭയങ്കര സോപ്പിങ്ങാ. ജീവിതത്തിൽ ഇതുവരെ ഒരു ഷർട്ടിൻ്റെ കഷ്ണം പോലും മേടിച്ചു തരാത്ത സുധി ഇന്ന് എനിക്ക് ഈ കോട്ടും സൂട്ടും ഒക്കെ മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം വ്യക്തമല്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും രേവതിയോട് സച്ചി പറയാണ്, എന്തായാലും നമ്മുടെ ഇങ്ങനത്തെ ഫോട്ടോ ഇല്ലല്ലോ, നമുക്ക് സെൽഫി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഫോണും നോട്ടം ഇട്ടുകൊണ്ട് ശ്രുതിയും അതുപോലെ തന്നെ മീരയും നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഡീലർ വന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിക്ക് കോള് വരുന്നത്. ശ്രുതിയാണെങ്കിൽ ഒന്നും ശ്രദ്ധിക്കാതെ സച്ചിയുടെ കയ്യും തട്ടിക്കൊണ്ട് അങ്ങടേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഫോൺ നിലത്ത് വീഴുവാണ്. ഫോൺ നിലത്ത് വീണതും സച്ചി പറയുകയാണ്, എടാ നിനക്ക് ബോധമില്ലേടാന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ട മീര ആണെങ്കിൽ ഓടി വന്നിട്ട്, അയ്യോ ഫോണിന് എന്തെങ്കിലും പറ്റിയോ, പൊട്ടിയോ, അതിനുള്ളിലെല്ലാ കാര്യങ്ങളൊക്കെ പോവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കാര്യം വേറൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിലാണല്ലോ വീഡിയോ ഇരിക്കുന്നത്. അതായത് ശരത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കുന്ന വീഡിയോ ഇരിക്കുന്നത് ഈ ഫോണിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ ഫോൺ എന്തെങ്കിലും തരത്തിൽ കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശ്രുതിയുടെയും മീരയുടെയും പദ്ധതിയൊക്കെ പാളും. അതുകൊണ്ടാണ് മീര അത്രയധികം ടെൻഷനായത്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല ഇത് എൻ്റെ ഫോണല്ലേ, നീ എന്തിനു ഇത്രയും ടെൻഷനാവുന്നത്, ഫോണിനൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എങ്കിൽ പിന്നെ സച്ചി ഒരു കാര്യം ചെയ്യ്, ആ ഫോൺ ഇങ്ങതാ, ഞാൻ നിങ്ങളുടെ ഫോട്ടോ എടുത്തു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വേണ്ട ഞാൻ തന്നെ എടുത്തോളാം, എനിക്ക് സെൽഫി എടുക്കാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതീനെയും കൂട്ടിയിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴും ഫോൺ ഇവരുടെ കയ്യിൽ വരുന്നില്ല. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇപ്പോഴും ഫോൺ കയ്യിൽ വന്നില്ല, പക്ഷേ ഈ പാർട്ടി കഴിയുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഫോൺ വന്നിരിക്കും എന്ന് മീരയോട് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഡീലർ വന്നിരിക്കുകയാണ്. അപ്പോൾ സുധീനെ പരിചയപ്പെടുകയാണ്. അപ്പോൾ ഡീലർ പറയുകയാണ്, ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും വലിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള യുവത്വങ്ങളെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞാൻ വിചാരിക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് നല്ല ആളുകളാണെങ്കിൽ, അതായത് ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റപ്പാണ്, വെൽ സെറ്റിൽഡൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഡീലർഷിപ്പ് കൊടുക്കണമെന്നാണ്. ഞാൻ സുധിയുടെ ക്വാളിഫിക്കേഷൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി എന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, അതേ സാർ, എനിക്ക് ഒരുപാട് ഡിഗ്രി ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയുകയാണ്, ഇവിടെ വിദ്യാഭ്യാസത്തിനല്ല പ്രാധാന്യം, ശരിക്ക് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്തിനും അതുപോലെ തന്നെ നമ്മുടെ കഴിവിനുമാണ് പ്രാധാന്യം ഇരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും ബിസിനസ്സുകാരാണല്ലോ, അതായത് രണ്ടാമത്തെ അനിയനാണെന്ന് തോന്നുന്നല്ലേ ട്രാവൽസിൻ്റെ ഓണർ, 50 കാറൊക്കെ വെച്ച്, അദ്ദേഹത്തെ എനിക്കൊന്ന് പരിചയപ്പെടണം. അതുപോലെ തന്നെ ലാസ്റ്റത്തെ അനിയൻ, അദ്ദേഹം ഒരു ഇവിടെ തന്നെയുള്ള ചെന്നൈ തന്നെയുള്ള ഏറ്റവും വലിയ ഹോട്ടലിൻ്റെ MD ആണെന്ന് പറയുന്നു, എനിക്ക് അദ്ദേഹത്തെയും കൂടെ പരിചയപ്പെടണം എന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും പരിചയപ്പെടാം സാർ, എന്തായാലും ഇതാണ് എൻ്റെ അനിയൻ സച്ചി കം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, കമ്മുന്നാ, എന്ത് കമ്മെന്ന്, ഇവനെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എടാ നിന്നോട് അങ്ങോട്ട് ചെല്ലാനാ പറയുന്നത്. ഓ അതായിരുന്നോ, എങ്കിൽ ശരിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെയും വിളിച്ചിട്ട് ഈ ഡീലറുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ഡീലർ പറയുകയാണ്, വാവ്, നിങ്ങൾ ഇത്രയും ചെറുപ്രായത്തിൽ 50 കാറൊക്കെ വെച്ചിട്ട് അതിൻ്റെ ട്രാവൽസ് ഓണറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അത് ഭയങ്കര മോട്ടിവേഷൻ ആണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ അടുത്ത് ഇംഗ്ലീഷിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് അയാൾ. അപ്പോൾ സച്ചിക്കാണെങ്കിലോ ഇംഗ്ലീഷൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ കയ്യിൽ 50 കാറുണ്ടല്ലേ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ സുധിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ സുധി ഇങ്ങനെ ആംഗ്യമൊക്കെ വെച്ചിട്ട് യെസ് എന്നൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതനുസരിച്ച് നമ്മുടെ സച്ചിയും യെസ് യാ ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പോവുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് എനർജി അങ്ങ് വരികയാണ്. അതെ സാർ, എനിക്ക് 50 കാറുണ്ട്, എന്തായാലും ഇപ്പം ചെന്നൈയിൽ മാത്രമേ ഉള്ളൂ എൻ്റെ ബിസിനസ് എങ്കിൽ നാളെ ഗോവയിലേക്കും മലേഷ്യയിലൊക്കെ വിപുലീകരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ മലേഷ്യയിലൊരു മീറ്റിംഗ് നടത്തിയിട്ട് തിരിച്ചു വന്നത്. അതുപോലെ തന്നെ ഞാൻ ഗോവയിലൊക്കെ പോയിട്ട് മീറ്റിംഗ് നടത്താറുണ്ടെന്നൊക്കെ പറഞ്ഞ് തള്ളി അങ്ങ് വിടുക കേട്ടോ. ഇത് കേട്ട് നമ്മുടെ രേവതിയാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുക. തൻ്റെ ഭർത്താവ് ഇത്രയും വലിയ നുണ പറയുന്ന ഒരാളായിരുന്നോ എന്ന് നമ്മുടെ രേവതി ചിന്തിക്കുകയാണ് കേട്ടോ. രേവതി വായും പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ്. സുധിയും വിചാരിച്ചില്ല സച്ചി ഇത്രയധികമൊക്കെ അങ്ങ് പറയുമെന്ന്. അപ്പോഴേക്കും ഡീലർക്ക് ഭയങ്കര സന്തോഷമാവാണ്. വാവ്, നന്നായിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും മുന്നോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് മോട്ടിവേഷനൊക്കെ അയാൾ കൊടുക്കുകയാണ്. ഈ സമയത്ത് സച്ചി രേവതിയെ പരിചയപ്പെടുത്താണ്. ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പറയുകയാണ്. ഓ, നിങ്ങളും എന്ത് വലിയ ബിസിനസ്സുകാരിയാണെന്ന് ഞാൻ കേട്ടുല്ലോ, എന്ത് ബിസിനസ്സാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി അത് പൂന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൂവിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞ് തുടങ്ങാൻ നിന്നതും നമ്മുടെ സച്ചി പറയുകയാണ്, ആ പൂന്തോട്ടത്തിൻ്റെ ബിസിനസ്സാണ് രേവതിക്ക്. ഒരു 20 ഏക്കർ പൂന്തോട്ട കൃഷി ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അതെ അതെ, പൂക്കൾ എനിക്ക് പണ്ടേ തുടങ്ങി ഇഷ്ടമാണെന്ന് ഡീലർ പറയുകയാണ്. ഏത് പൂവാ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് രേവതി ചോദിക്കുകയാണ് കേട്ടോ. രേവതി പറയുകയാണ്, ഏത് പൂവാ ഇഷ്ടം എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പം തന്നെ കോർത്ത് തരുമെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടാ ഇയാൾ എന്ത് കോർത്ത് തരുമെന്നോ? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതേന്നേ രേവതിക്ക് താഴെ കുറച്ച് സ്റ്റാഫുകളുണ്ട്, അപ്പോൾ അവരോട് പറഞ്ഞാൽ അപ്പം തന്നെ ബൊക്കയാക്കി തരും, അതാണ് അവൾ ഉദ്ദേശിച്ചതെന്ന് പറയുകയാണ്. ഓ അതായിരുന്നല്ലേ ഉദ്ദേശിച്ചത്, ഇനി അടുത്ത അനിയനെ പരിചയപ്പെടണം, അദ്ദേഹമാണല്ലോ ഹോട്ടലിൻ്റെ ഓണർ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, നിങ്ങൾ കറക്റ്റ് സമയത്ത് പറഞ്ഞു, ഇല്ലായിരുന്നെങ്കിൽ എന്നെ പിടുത്തിയേനെ, ഞാൻ പിടിക്കപ്പെട്ടേനെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഇപ്പം എന്തായാലും പിടിച്ചില്ലല്ലോ. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല ഇത്രയധികം കളവ് എങ്ങനെ സച്ചിയേട്ടാ നിങ്ങൾക്ക് പറയാൻ പറ്റണേ? എന്ത് ചെയ്യാനായിട്ടാണ്, അവൻ എൻ്റെ ചേട്ടനായി പിറന്നു പോയില്ലേ, അവനൊരു ഡീലർഷിപ്പ് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, എത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ഡീലർ പോവാണ്. അപ്പോഴത്തേക്കും ഡീലർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എപ്പോൾ നിങ്ങളെ കണ്ടിട്ട് വളരെയധികം ഇൻസ്പിറേഷൻ തോന്നുന്നുണ്ട്. ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും വലിയ ഹോട്ടലിൻ്റെ ഓണറാവാന്ന് വെച്ചാൽ വലിയ കാര്യമല്ലേ? എത്ര കാലമായി നിങ്ങൾ ഹോട്ടലിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ദേ ഇതിപ്പോഴാ, ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ഡീലർ ചോദിക്കുകയാണ്, ഇപ്പോഴോ? അപ്പോഴത്തേക്കും ശ്രീകാന്ത് വേഗം തന്നെ പറയുകയാണ്, എല്ലാ ദിവസവും ഓരോരോ പുതിയ ബിസിനസ്സുകൾ തുടങ്ങണമെന്നുള്ള ചിന്തകളുണ്ട്, അതാണ് അവൾ പറഞ്ഞു വന്നത്. പിന്നെ എൻ്റെ ചേട്ടൻ സുധി കാരണമാണ് ഞാൻ ഇത്രയും വലിയ ഓണറായതേ ഹോട്ടലിൻ്റെ. അപ്പോഴത്തേക്കും വർഷയും പറയുകയാണ്, ആ ശരിയാ, സുധി കാരണമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സുധി പറയാണ്, ഞാനിവന് ഓരോരോ ഐഡിയാസ് പറഞ്ഞു കൊടുക്കും, അതനുസരിച്ചാണ് ഇവൻ വിജയത്തിലേക്ക് വന്നേക്കണേന്നും പറഞ്ഞ് സുധി തട്ടുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് സച്ചിയും ശ്രീകാന്തും ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വർഷയെ കാണിക്കുകയാണ്. അപ്പോൾ വർഷ എന്തോ ഡബ്ബിംഗ് സ്റ്റുഡിയോ സ്വന്തമായിട്ട് വെച്ചിരിക്കുന്നു എന്നാണല്ലോ സുധി പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ ഇതിനെക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഡീലറൊക്കെ എന്തിനെക്കുറിച്ച്? വേഗം തന്നെ സുധി മറ്റൊരു ടോപ്പിക് ഇട്ടിട്ട് വാ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ദൈവമേ എൻ്റെ വായിന്ന് സത്യം പുറത്ത് വീണേനെ ശ്രീകാന്തേ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, യാതൊരു കുഴപ്പമില്ല, നീ വാ, എന്തായാലും പുറത്ത് വീണില്ലല്ലോ, ഇനി അടുത്തത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഡീലറിനോട് നമ്മുടെ ശ്രുതിയെക്കുറിച്ചും ശ്രുതിയെക്കുറിച്ചും രണ്ട് വാക്ക് സംസാരിക്കാൻ പറയുകയാണ്. അപ്പോൾ ഡീലർ പറയുകയാണ്, അയ്യോ എനിക്ക് ഇവരെ കണ്ടുപരിചയമേ ഉള്ളൂ ഇപ്പോൾ, അതുകൊണ്ട് എനിക്ക് ഇവരോട് എന്ത് പറയാനായിട്ടാണെന്ന് അറിയില്ല, എന്തായാലും ഇവരുടെ അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അദ്ദേഹം തന്നെ സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ്റെ കയ്യിൽ മൈക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും ഇങ്ങനൊരു ധന്യമുഹൂർത്തത്തിൽ എല്ലാവരും എത്തിച്ചേർന്നതിൽ ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും പ്രത്യേകമായിട്ട് മംഗളങ്ങൾ നേരുകയാണ്. പിന്നെ ഞങ്ങൾക്ക് 3 ആൺമക്കളാണ്, പെൺകുട്ടികളില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ദൈവം ഞങ്ങളുടെ വിഷമം കണ്ടു, ഞങ്ങൾക്ക് 3 നല്ല സ്നേഹമുള്ള മരുമക്കളെ തന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് മക്കളെ പോലെ തന്നെയാണ് അവർ. ഇനി ഞങ്ങളുടെ മക്കൾ ഇന്നും സന്തോഷത്തോടു കൂടി ഇരിക്കണം. പിന്നെ ശ്രുതി വന്നതിന് ശേഷമാണ് എൻ്റെ മകൻ ശ്രുതിയിൽ ഒത്തിരി അധികം മാറ്റങ്ങൾ ഉണ്ടായത്. ഇന്നതേ അവൻ ഡീലർഷിപ്പ് എടുക്കാൻ പോകുന്നു, അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എന്നും ശ്രുതിക്ക് തുണയായിട്ട് ശ്രുതിയും ശ്രുതിക്ക് തുണയായിട്ട് ശ്രുതിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നേർമയോടുകൂടി ജീവിക്കാനാണ് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചിരിക്കുന്നത്. എപ്പോഴും സത്യസന്ധരായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു താഴ്ചയും അവർക്ക് ഉണ്ടാവില്ല. സത്യസന്ധത ഏതൊരുത്തനെയും വിജയത്തിലെത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ പ്രസംഗിക്കുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് ഒരു ഉൾക്കുത്തൽ പോലെ ബാക്കി എല്ലാവർക്കും തോന്നുകയാണ് കേട്ടോ. കാരണം ഇവിടെ സത്യസന്ധതയല്ലല്ലോ നടക്കുന്നത്. അടുത്തതായിട്ട് ഭാമ പറയുകയാണ്, ദേ അടുത്തത് നീയാണ് കേട്ടോ പ്രസംഗിക്കേണ്ടത്, നീയല്ലേ സുധിയുടെ അമ്മ എന്ന് പറയുകയാണ്. ചന്ദ്ര വേഗം തന്നെ മൈക്ക് പിടിക്കാൻ വരുമ്പോഴത്തേക്കും ആ മൈക്ക് മേടിച്ചിട്ട് നമ്മുടെ സുധി നേരെ ഡീലർക്ക് കൊടുക്കുകയാണ്. ചന്ദ്രയുടെ മുഖം പെട്ടെന്നങ്ങ് മാറുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, സാർ ഇനി നിങ്ങൾ പ്രസംഗിക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഡീലർ പറയുകയാണ്, ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ 3 പിള്ളേർ, അതായത് സുധി, അതുപോലെ തന്നെ സച്ചി, ശ്രീകാന്ത്, ഇവർ 3 പേരും നല്ല നിലയിൽ ഓണേഴ്സായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഹാർഡ് വർക്കിനെ കുറിച്ചിട്ട് പറയേണ്ടതില്ലല്ലോ. മാത്രമല്ല ഇങ്ങനൊരു കുടുംബത്തിൽ നിന്ന് ഡീലർഷിപ്പ് എടുക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ ഞാൻ ശ്രുതിക്കും സുധിക്കും മംഗളങ്ങൾ നേരുകയും അവർക്കൊരു ഗിഫ്റ്റായിട്ട് എൻ്റെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ടിവിയുടെ ഡീലർഷിപ്പ് മുഴുവനായിട്ടും ഇവർക്ക് കൊടുക്കുകയും ചെയ്യുകയാണെന്ന് പറയുകയാണ്. എന്തായാലും ഉദ്ദേശിച്ച കാര്യം നടന്നല്ലോ, എല്ലാവരും ഭയങ്കര ഹാപ്പി ആവുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ സുധി എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പം ഇതിനിടയിൽ നമ്മുടെ വർഷയുടെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ് ശ്രുതിയുടെ അടുത്ത്, അല്ലടി നമ്മൾ ഫോൺ എടുത്തില്ലല്ലോ, അത് സാരമില്ല, ഇപ്പോൾ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കും, അപ്പോൾ എന്തായാലും നമുക്ക് ഫോൺ കൈക്കലാക്കാമെന്ന് അവർ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ശ്രുതിയുടെ പാർക്കിൽ ഒരുമിച്ച് കിടന്നുറങ്ങുന്ന ഫ്രണ്ട് ഉണ്ടല്ലോ, അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, എടാ കുപ്പിയൊന്നും വരുത്തിച്ചിട്ടില്ലേ, ഫോറിൻ കുപ്പി വരുത്തിച്ചിട്ടുണ്ടെന്ന് ശ്രുതി പറയുകയാണ്. ആ അതെന്തായാലും പുറത്ത് വേറൊരു ഹാളുണ്ട്, അതിലേക്ക് വെക്കാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇയാളത് പൊക്കിക്കൊണ്ട് കിടക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി കാണുകയാണ്, ഇതെന്താ പൊക്കിക്കൊണ്ട് പോകുന്നത്, ഇതേ കുപ്പിയാണ്, ഫോറിൻ കുപ്പി എന്ന് പറയുകയാണ്. ഇത് കേട്ടത് സച്ചി പറയുകയാണ്, ചേട്ടാ ഇങ്ങനെ പിടിക്കല്ലേ, നന്നായിട്ട് പിടിക്ക്, എങ്ങാനും കുപ്പി നിലത്ത് വീണ് പൊട്ടിപ്പോയാലോ, എന്തായാലും നല്ല കുപ്പിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കൊതി ഇങ്ങനെ കാരണം സച്ചി ഇങ്ങനെ പറഞ്ഞു പോവാട്ടോ. അപ്പോഴാണ് രേവതി ഇത് ശ്രദ്ധിക്കുന്നത്. അധിക നേരം സച്ചി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് നമ്മുടെ രേവതിക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനൊക്കെ ചോറ് കഴിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാനായിട്ട് ഒരുങ്ങാണ്. അപ്പോൾ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് രേവതി സച്ചിയോട് പറയുകയാണ്, മതി ഇവിടെ ചുറ്റിക്കറങ്ങി നടന്നത്, നമുക്കും പോവാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഓ ആ ഭക്ഷണം ഇത് കണ്ടില്ലേ, നമുക്ക് വിളമ്പിത്തരാനൊന്നും ആളില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ എടുത്ത് കഴിക്കണമെന്ന് തോന്നുന്നു, എനിക്കിത് സെറ്റാകുന്നില്ല, നമുക്കെന്തായാലും വീട്ടിൽ പോയിട്ട് കഴിക്കാന്നേ, വാ നമുക്ക് വീട്ടിലേക്ക് പോവാം, കുറച്ച് നേരം ഇരുന്നിട്ട് വേണ്ട, ഇവിടെ അധികം നേരം ഇരിക്കണ്ട, എന്തിനാണ് ഇവിടെ ഇരിക്കണേന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയും, സച്ചിയേട്ടൻ ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ കൂടെ വാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിനെ വിളിച്ചിട്ട് പോവാനൊരുങ്ങാണ്. അങ്ങനെ രവീന്ദ്രനും വർഷയുടെ അമ്മയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയും ഭാമയും ഒക്കെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് അവരും പോവാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് സച്ചിൻ രേവതിയും വരുന്നത്. സച്ചിൻ രേവതിയും പോകുന്നത് അറിഞ്ഞ് മീരയും ശ്രുതിയും പറയുകയാണ്, ഇത് രണ്ടും ഇറങ്ങുന്നുണ്ട്, അവർ പോവാൻ പാടില്ല, എന്തായാലും ഇവിടെ മദ്യത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, സച്ചി കുടിക്കണം, എന്നാൽ മാത്രമാണ് അവൻ മറന്നു വെച്ച് ആ ഫോൺ പോവത്തുള്ളൂ, എന്നാൽ മാത്രം നമ്മുടെ കൈക്ക് വരുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അവരെ പിടിച്ചു നിർത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, അല്ല നിങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ വരുന്നത് എന്തിനാ, നിങ്ങൾ കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് വന്നാൽ മതി, പക്ഷേ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ കുടിക്കാൻ പാടില്ല എന്ന് മൂന്ന് മക്കളോടും, അതായത് ശ്രുതിയോടും സച്ചിയോടും ശ്രീകാന്തിനോടും നിർബന്ധം പറയുകയാണ് നമ്മുടെ രവീന്ദ്രൻ. എന്തായാലും രവീന്ദ്രൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സച്ചിയും രേവതിയും രവീന്ദ്രൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് മീര വന്നിട്ട്, അയ്യോ രേവതി നിങ്ങൾ പോവുകയാണോ, വാ എനിക്കൊരു കമ്പനി താ, ഞാൻ നിങ്ങൾക്ക് ജ്യൂസ് എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിനെ പിടിച്ചിരുത്തുകയാണ്. ഈ സമയത്ത് വർഷയും വരുന്നുണ്ട്, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? അപ്പോൾ രേവതി പറയുകയാണ്, എനിക്കിത് ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കണ രീതി എനിക്ക് പറ്റുന്നില്ല. സാധാരണ നമുക്ക് ഇലയിൽ ഊണ് വിളമ്പി തരികയല്ലേ ചെയ്യുന്നത്, ഇതെന്താ ഇങ്ങനെ? അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയാണ്, ഇതാണ് ബൊഫെ, ഞാനൊരുപാട് പാർട്ടികളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, വാ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ശ്രീകാന്തും സുധിയും കൂടെ പതിയെ പതിയെ കുടിക്കാൻ തുടങ്ങി. സുധീനോട് ഡീലർ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ കുടിക്കാൻ തുടങ്ങിയത്. എന്തായാലും ശ്രീകാന്ത് വന്ന് നോക്കുമ്പോൾ സുധി കുടിക്കുകയാണ്. അപ്പോഴേക്കും സുധിയോട് എടാ അച്ഛൻ കുടിക്കരുതെന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിനോട് നമ്മുടെ സുധി പറയുകയാണ്, എടാ നീ കുടിച്ചോ, നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവുന്നേ, നീ ധൈര്യമായിട്ട് കുടിക്കാൻ പറയുകയാണ്. എന്തായാലും നിർബന്ധിക്കുന്നത് കാരണം ശ്രീകാന്തും കുടിക്കുകയാണ്. അവിടേക്ക് നമ്മുടെ സച്ചി വന്ന് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കുടിക്കുന്നു. എടാ നിങ്ങൾ എന്തിനാടാ കുടിച്ചത്, നമ്മുടെ അച്ഛൻ പറഞ്ഞല്ലേ കുടിക്കണ്ടെന്ന്. എടാ അതൊക്കെ അച്ഛൻ പറയും, നീ കുടിക്കടാ, നീയും കുടിക്കുന്നു പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യോ എനിക്ക് വേണ്ട, നീ ഏട്ടത്തിനെ പേടിച്ചിട്ടല്ലേ കുടിക്കാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ രേവതി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ തല എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് കഴിക്കണമെന്നുണ്ട് സച്ചിക്ക്, എന്നാൽ കുടിക്കാൻ പറ്റുന്നില്ല, ഡീലേഴ്സൊക്കെ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ സച്ചി കുടിക്കുന്നില്ല കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രുതി വന്ന് നമ്മുടെ സച്ചിനെ നോക്കുന്നത്. അവൻ ഇതുവരെ കുടിച്ചില്ലല്ലോ, അവനെ കുടിപ്പിച്ചേ മതിയാവുള്ളൂ എന്ന് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.